ഉളുഹിയ്യത്ത് മൃഗത്തിന്റെ ഷെയറിനെ സംബന്ധിച്ച ചില മസ്അലകൾ ചർച്ച ചെയ്യാം. ഒട്ടകത്തിലും മാടിലും 7 പേർക്ക് പങ്കാകാവുന്നതാണ്. 7-ൽ കൂടാൻ പറ്റില്ല, കുറയാം. അഥവാ ഒട്ടകത്തിന്റെ അല്ലെങ്കിൽ മാടിന്റെ 1/7 ഓരോരുത്തർക്കും ഉടമയായിരിക്കണം. 14 പേർ ഷെയറായി 2 കാളയെ വാങ്ങിച്ചു. ഓരോന്നിലും 14 പേർക്കും ഷെയർ ഉണ്ടാകുന്ന നിലയിൽ അറവ് നടത്തിയാൽ ഒരാൾക്ക് പോലും ഉളഹിയത്ത് സ്വഹീഹാവുകയില്ല. ഒരാളുടെ അവകാശം 7-ലൊന്നില്ല, 14-ലൊന്നാണ് എന്നതാണ് കാരണം. 2 മൃഗത്തിൽ 14-ലൊന്നുണ്ടായാൽ രണ്ടും കൂടി 7-ലൊന്നുണ്ടല്ലോ എന്നത് പരിഗണിക്കപ്പെടില്ല. ഒരു മൃഗത്തിൽ തന്നെ 7-ലൊന്നുണ്ടായിരിക്കണം. 7-ൽ കൂടുതൽ പേർ ചേർന്ന് ഒന്നിലധികം മൃഗങ്ങളെ വാങ്ങി അറവ് നടത്തുമ്പോൾ ഈ കാര്യം ശ്രദ്ധിച്ചിരിക്കണം. 7-ൽ കൂടാത്ത ഓരോ ഗ്രൂപ്പിനുള്ള മൃഗം ഇന്നതാണെന്ന് നിർണയിച്ചതിന് ശേഷം അറുക്കണം. അല്ലാതിരുന്നാൽ ഉളുഹിയ്യത്ത് നഷ്ടപ്പെടും. ഉളുഹിയ്യത്തിനു വേണ്ടിയുള്ള കൂട്ടായ ശ്രമം ഈ പുണ്യകർമ്മത്തിനുള്ള ബോധവും അവസരവും സൃഷ്ടിക്കുന്നുവെന്ന നിലയിൽ പ്രശംസനീയമായിരിക്കുമ്പോൾ തന്നെ വേണ്ടത്ര അറിവും ശ്രദ്ധയുമില്ലാതിരുന്നാൽ പലപ്പോഴും ഉളുഹിയ്യത്ത് നഷ്ടപ്പെടാൻ നിമിത്തമാകുന്നുവെന്ന് പറയാതെ വയ്യ. 70 പേരിൽ നിന്ന് പണം സ്വീകരിച്ച് 10 മൃഗങ്ങളെ വാങ്ങി ഇന്ന മൃഗം ഇന്നവരുടേതെന്ന വേർതിരിവില്ലാതെ അറവ് നടത്തുകയാണ് പലരും ചെയ്യുന്നത്. എല്ലാവരുടെയും ഉളുഹിയ്യത്ത് നഷ്ടപ്പെടുകയാണ് ഇവിടെ സംഭവിച്ചത്. 7 വീതമുള്ള ഓരോ ഗ്രൂപ്പിന് ഇന്ന മൃഗമാണെന്ന് വേർതിരിച്ച ശേഷമാണ് അറവ് വേണ്ടത്. ഓരോ ഗ്രൂപ്പിനും ഓരോ ലീഡർ എന്ന സംവിധാനമുണ്ടാക്കുകയും ഓരോ ഗ്രൂപ്പിലെയും അംഗങ്ങളിൽ നിന്ന് അവരുടെ ലീഡർ പണം സ്വീകരിക്കുകയും അവർക്കുള്ള മൃഗത്തെ അദ്ദേഹം വാങ്ങുകയും ചെയ്താൽ മേൽ അപകടമുണ്ടാകില്ല. ആട് ഒരാൾക്കേ പറ്റൂ, ഷെയർ പറ്റില്ല. ഒട്ടകം, മാട് എന്നിവയിൽ ഒന്നിൽ കൂടുതൽ പേർ പങ്കുചേരുമ്പോൾ എല്ലാവരും ഉളുഹിയ്യത്ത് ഉദ്ദേശിച്ചവരാവണമെന്നില്ല. ഉദാഹരണമായി ഒരാൾ ഉളുഹിയ്യത്തും മറ്റൊരാൾ അഖീഖത്തും ഉദ്ദേശിക്കാം. മാംസ വിൽപ്പനക്കാരനും ഉളുഹിയ്യത്ത് ഉദ്ദേശമുള്ളവനും ചേർന്ന് ഒരു മൃഗത്തെ വാങ്ങി അറവ് നടത്തി ഓഹരി ചെയ്താൽ വിൽപ്പനക്കാരന് അവന്റെ വിഹിതം വിൽക്കാവുന്നതാണ്. ഉളുഹിയ്യത്ത് ഉദ്ദേശിച്ചവന്റെ വിഹിതം ഉളുഹിയ്യത്ത് നിയമങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കപ്പെടണം. ഉളുഹിയ്യത്ത് ഉദ്ദേശമുള്ളവൻ പരിഗണനാർഹമായ വിധം നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. നിയ്യത്തിന്റെ വിശദീകരണം വരാനിരിക്കുന്നു. വിൽപ്പനയ്ക്ക് വേണ്ടി അറുത്ത മൃഗത്തിന്റെ 7-ലൊന്ന് വാങ്ങി ഉളുഹിയ്യത്ത് എന്ന നിയ്യത്തോടെ സ്വദഖ ചെയ്താൽ ഉളുഹിയ്യത്താവുകയില്ല. അറവിന് ശേഷം നിയ്യത്ത് മതിയാവില്ല എന്നതാണ് കാരണം. ഒരു വർഷം ഉളുഹിയ്യത്തിൽ പങ്കുചേർന്നാൽ അതുകാരണം 6 വർഷം കൂടി പങ്കുചേരൽ നിർബന്ധമാണെന്ന ചിലരുടെ ധാരണ ശരിയല്ല. ഒരു വർഷം പങ്കുചേർന്നാൽ അവൻ ആ വർഷം ഉളുഹിയ്യത്ത് ലഭിച്ചു, അതിന്റെ പേരിൽ മറ്റൊന്നും നിർബന്ധമില്ല. എന്നാൽ ഓരോ വർഷവും ഉളുഹിയ്യത്ത് സാധിക്കുന്നവർക്ക് ഓരോ വർഷവും സുന്നത്ത് തന്നെ. ഇത് ഒരു വർഷം പങ്കുചേർന്ന കാരണത്താലല്ല.